രാജ്യത്തെ കോവിഡ് കേസുകൾ മൂവായിരം കടന്നിരിക്കുന്നു. മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഏറ്റവും ഒടുവിൽ അറിയിക്കുന്നു. കേരളത്തിലാണ് കോവിഡ് വ്യാപനം ഏറ്റവും കൂടുതൽ. കേരളത്തിൽ ഒരു കോവിഡ് മരണം സ്ഥിരീകരിച്ചുവെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. വിനീത വി ജി ഡൽഹിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. വിനീത, രാജ്യത്തെ കോവിഡ് കേസുകൾ അതിങ്ങനെ വർദ്ധിച്ചു വരികയാണ് നാൾക്ക് നാൾ. അതിൽ തന്നെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ എന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. എന്താണ് നിലവിലെ ഇത്തരത്തിൽ കേസ് വർധനയ്ക്കുള്ള ഒരു കാരണമായി ആരോഗ്യ മന്ത്രാലയം പറയുന്നത്? ഇത് ഏത് വകഭേദമാണ് എന്ന് പറയുന്നുണ്ടോ? ആശങ്കയ്ക്ക് എന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
പ്രജിൻ, നിലവിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. പക്ഷെ അതേസമയം നമ്മൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ട ഒരു പശ്ചാത്തലം തന്നെയാണ് നിലവിലുള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ കോവിഡ് ക്ഷമിക്കണം വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യവുമായി ബന്ധപ്പെട്ട് എല്ലാ സംസ്ഥാനങ്ങളോടും റിപ്പോർട്ട് നൽകാനും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതത് സംസ്ഥാനങ്ങളിലെ സ്ഥിതിഗതികൾ, ഒപ്പം തന്നെ ഈ ആശുപത്രികളിലെ സാഹചര്യം ഉൾപ്പെടെ ജൂൺ രണ്ടിനകം റിപ്പോർട്ട് നൽകണമെന്നുള്ളതാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഈ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതുതായി ലഭിക്കുന്ന കണക്കനുസരിച്ച് മൂവായിരത്തിന് മുകളിലേക്ക് എത്തിയിരിക്കുന്നു രാജ്യത്തെ കോവിഡ് കണക്കുകൾ, കോവിഡ് കേസുകൾ എന്നുള്ളത് തന്നെയാണ്. അതിൽ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ കോവിഡ് വ്യാപനം ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലാണെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിനിടെ കേരളത്തിൽ ഒരു കോവിഡ് മരണവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. രാജ്യത്ത് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ എട്ട് കോവിഡ് മരണങ്ങളാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ കേരളത്തിൽ ഒരു കോവിഡ് മരണം കൂടി സ്ഥിരീകരിച്ചതായും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. കേന്ദ്രം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിൽ നാനൂറ്റി അറുപത്തിയേഴ് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. തൊട്ട് പിന്നാലെ ഡൽഹിയിൽ മുന്നൂറ്റി എഴുപത്തിയഞ്ച് പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഗുജറാത്തിൽ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് പേർക്കും കർണാടകയിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേർക്കും കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. തമിഴ്നാട് നൂറ്റി എൺപത്തിയഞ്ച്, ബംഗാളിൽ ഇരുന്നൂറ്റി അഞ്ച്, ഉത്തർപ്രദേശ് നൂറ്റി പതിനേഴ് എന്നുള്ളത് തന്നെയാണ് കണക്കുകൾ. ഈ കോവിഡ് വ്യാപനം ഇങ്ങനെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് കേരളത്തിൽ തന്നെയാണ്. കേരളം ഉൾപ്പെടെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഈ ജൂൺ രണ്ടിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഈ ജില്ലാ, താലൂക്ക്, മെഡിക്കൽ കോളേജുകളിലെ സ്ഥിതിഗതികൾ, ഒപ്പം തന്നെ ആവശ്യമായിട്ടുള്ള ബെഡ് സംവിധാനങ്ങൾ, ഓക്സിജൻ സംവിധാനങ്ങൾ എന്നിവയൊക്കെ തന്നെ വളരെ കൃത്യമായി പരിശോധിച്ച് ആ റിപ്പോർട്ട് നൽകണമെന്നാണ് ആരോഗ്യ സെക്രട്ടറി നൽകിയിരിക്കുന്ന കത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ ആവശ്യമായിട്ടുള്ള ഈ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തുന്നതിനും മറ്റുമായി ഒരു മോക്ക് ഡ്രില്ല് കൂടി നടത്തണമെന്ന നിർദ്ദേശം കൂടി നൽകിയിരിക്കുകയാണ്. ഏതാണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സംസ്ഥാനങ്ങളും ഈ നിലവിലെ കോവിഡ് സാഹചര്യം, ഇത് പ്രതിരോധിക്കുന്നതിനാവശ്യമായി സ്വീകരിച്ചിരിക്കുന്ന നടപടിക്രമങ്ങൾ, ജില്ലാ, താലൂക്ക്, മെഡിക്കൽ കോളേജ് എന്നിവിടങ്ങളിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ക്രമീകരണങ്ങൾ എന്നിവ ഉൾപ്പെടെ ഈ ജൂൺ രണ്ടിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നുള്ളത് തന്നെയാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ കൃത്യമായിട്ടുള്ള നിരീക്ഷണം, ഓരോ സംസ്ഥാനത്തെയും സ്ഥിതിഗതികൾ ഞങ്ങൾ വളരെ വ്യക്തമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ടെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്.
യെസ്, വിനീത വി ജിയാണ് വിശദാംശങ്ങൾ നൽകിയത്. ഒരു കോവിഡ് കാലം അതിനെ എങ്ങനെ പ്രതിരോധിക്കണമെന്ന് കൃത്യമായി അറിയുന്നവരാണ് മലയാളികൾ. ഇപ്പോൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. പക്ഷേ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ ഉണ്ടാവുന്നതെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പറയുന്നുമുണ്ട്. ടെസ്റ്റുകൾ കൂടുതൽ ഒരുപക്ഷെ കേരളത്തിലായിരിക്കാം, അതുകൊണ്ടാണ് കണക്കുകൾ അങ്ങനെ ഉള്ളത്. എന്തായാലും വ്യക്തി ശുചിത്വം പാലിക്കുക, കൈകൾ സോപ്പ് ഉപയോഗിച്ച് കൃത്യമായി കഴുകുക, വ്യക്തി അകലം പാലിക്കുക എന്നൊക്കെയുള്ളത് നമ്മൾ എത്രയോ കാലങ്ങൾ അത് കണ്ടവരാണ്, അത് പരിചരിച്ചവരാണ്, അത് പരിചയിച്ചവരുമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ചില ജാഗ്രത നമ്മൾ പുലർത്തുക എന്നുള്ളത് തന്നെയാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.